Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഇന്നലെ വൈകിട്ടത്തെ ഫംഗ്ഷൻ ഞാൻ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും വന്നേക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ എടുത്ത ഫംഗ്ഷന്റെ മാത്രമാണ് കേട്ടോ. അപ്പൊ ഫംഗ്ഷന് ഞാൻ എൻ്റെ പഴയ ചുരിദാറൊക്കെ തന്നെ ഇട്ടിരുന്നത് കേട്ടോ. നിങ്ങൾ എന്നെ തല്ലിക്കൊല്ലല്ലേ. എനിക്ക് ചേച്ചി അവളുമാരൊക്കെ പറഞ്ഞ് സാരി ഉടുക്കാനൊക്കെ പറഞ്ഞായിരുന്നു. നിങ്ങൾ എന്നെ ഒന്നും പറഞ്ഞേക്കല്ലേ, ഒന്നാമത് ചൂടെടുത്ത് ചാകുമായിരുന്നു. അതുകൊണ്ട് അവളുമാർക്ക് ഒരുങ്ങണ്ടായിരുന്നു. അവളുമാർ വന്ന വഴിയാണ് ഇങ്ങോട്ട് താമസിച്ച് വരുമ്പോഴത്തേക്കും അത് ജസ്റ്റ് ഇട്ടുകൊണ്ട് അവർ നിന്നതാണ്. എന്നെ ഒന്നും പറയണ്ട കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എന്തെങ്കിലും പാകപ്പഴയൊക്കെ കാണും എടുത്തതിന് എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല ഇതായിരുന്നു കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. എൻ്റെ ദൈവമേ, രണ്ടും കൂടെ ദാ കേക്കും ഐസ്ക്രീമും എല്ലാം ആയിട്ട് വരുന്നുണ്ട്. ഏത് കാര്യത്തിനും ആശാൻ എപ്പോഴും ഫ്രണ്ടിലുണ്ട് കേട്ടോ. നമ്മുടെ ദീപുക്കുട്ടൻ കട്ട സപ്പോർട്ടായി എപ്പോഴും എല്ലാ കാര്യത്തിനും അവൻ ഏറ്റവും. ഇവർ രണ്ടുകൂടെ കേട്ടോ ഭയങ്കര കൂട്ടെന്ന് പറഞ്ഞ ഭയങ്കര കമ്പനിയാ. അപ്പം നമ്മുടെ ഇന്നത്തെ ഫംഗ്ഷൻ്റെ കേക്കും കേക്കും ഐസ്ക്രീമും ഒക്കെയാണ്. രണ്ടുകൂടെ പോയി ഇപ്പം എടുത്ത ഓർഡർ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഒയ്യോട്ടോ അടിപൊളി. നോക്കിക്കേ നമ്മുടെ കേക്ക് നോക്കിക്കേ, എല്ലാവരും കണ്ടോ നമ്മുടെ കേക്ക്? കണ്ടോ നമ്മുടെ കേക്ക് കണ്ടല്ലോ? ഇതാ നമ്മുടെ കേക്ക് കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും ഞാൻ ക്ഷണിച്ചിട്ടുണ്ടല്ലോ. അപ്പം നമ്മളെല്ലാം കാണിക്കണ്ടേ. കണ്ടോ, അതേ കേക്ക്, ഇതാ ഇതാ ഐസ്ക്രീം, ഇതെല്ലാമാണ് കേട്ടോ. അതെ, രണ്ടും കൂടെ ഒരുങ്ങിയൊക്കെ അതെ അങ്ങനെ ഇരിക്കുകയാണ്. എനിക്കും പൂവൊക്കെ എടീ ഇങ്ങോട്ട് പൂവൊക്കെ കൊണ്ട് തന്ന് സുന്ദരികളായിട്ടിരിക്കുകയാണേ. ഇവിടെ മക്കളൊക്കെ എന്ത് ചെയ്യാ നമ്മുടെ? ദാ നമ്മുടെ മക്ക എടാ ദേ പിള്ളേരൊക്കെ ഇരിക്കുന്നു. സച്ചു അമ്മമ്മ ദേ ഇങ്ങനെ പിള്ളേരെ കൊച്ചുമക്കളെയൊക്കെ കാണിച്ച് നടക്കുവാണ്. എൻ്റെ വീഡിയോ എല്ലാരും വേണമെന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സച്ചു കേട്ടോ. ആള് ഭയങ്കര ഇതാണേ. ആ കണ്ടോ, എല്ലാ അവന്മാരും എന്തോ പ്ലാനിങ്ങിലൊക്കെ ആയിട്ട് നിൽക്കുവാണ്. നമുക്ക് ഇവരുടെ പ്ലാനിങ് എന്നാന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾ പോയേക്കുവാണ്. അയ്യോ, അപ്പം ഇതാ ഒരെണ്ണം പോന്നു തത്തി തത്തി എല്ലാവരും ചോദിച്ചു ഇതാ പോന്നു കണ്ടോ. ഇനി നമുക്ക് ദേ നമ്മുടെ ഇവിടെ എല്ലാം ഇങ്ങനൊക്കെ കസേര എല്ലാവർക്കും ഈ ജാതിമൂട്ടിൽ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നതാണ് ഇഷ്ടം. അപ്പം നമുക്ക് പിന്നെ കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ഛൻ്റെ അനിയൻ്റെ മോള് വന്നു, അവളുടെ ഹസ്ബൻഡ് വന്നു, പിള്ളേരുണ്ടോട്ടാ. എന്താ മോനെ, വാടാ മോനെ. ഓരോരുത്തർ വിഷ്ണുവേ വാ, ഇത് അവളുടെ മക്കളാട്ടോ, എല്ലാം പിള്ളേരാ. കേറ് കേറ് കേറ്.
വാ.
എനിക്ക് മധുരം തരുമ്പോ നിനക്കൊരു മധുരം.
അയ്യോ, വലത്ത് കണ്ടു വാങ്ങിക്കട്ടെ.
ഓ
ഇവിടെ കൊറേ നാള് കൂടി കണ്ടതിന്റെ ഗാഡിൽ ഗാഡ ആലിംഗനമൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവളന്മാരെ ഏതാണ്ട് കത്തിയൊക്കെ വെക്കാൻ വേണ്ടി പമ്മി വന്നിരിക്കുകയാണ് രണ്ടും കൂടെ. എൻ്റെ എൻ്റെ ഭയങ്കര കട്ട സപ്പോർട്ടുള്ള ആ രണ്ട് പേരാട്ടോ. ഒരാളും കൂടെ ഉണ്ടായിരുന്നു എൻ്റെ കട്ട സപ്പോർട്ട്. അവള് പാവമില്ല, മലപ്പുറത്താണ് മലപ്പുറത്താണ്. ഇത് ഈ ഇതിനെ ഞാനിവിടുന്ന് ഓടിക്കും കേട്ടോ. ചുമ്മാ നിന്ന് പറഞ്ഞോണ്ട് നിൽക്കുക കണ്ട. എടി എന്തേലും പറയടി, എന്തേലും പറ, എന്നെ കുറിച്ചെങ്കിലും പറയടി വല്ലോ. എന്റെ സ്വഭാവമാണേലും നല്ലതാണോ ചീത്തയാണോ? നീ ഈ മോഹനൻ ചേട്ടനെ ഞാൻ ഇപ്പൊ ശരിയാക്കും. തീർന്നോടി. നീ പറയടി.
നേരത്തെ പറയുക ഞങ്ങൾ സെന്റൻസ് എഴുതി ഉണ്ടാക്കും.
അല്ല എന്തേലും പറ, എന്താണേലും പറഞ്ഞാ മതി. ഞാൻ ദേ അവിടെ ഒരു ബറ്റാലിയൻ ഇരിപ്പുണ്ട് കേട്ടോ. ആരൊക്കെയാന്നൊന്നും കാണാൻ പറ്റുന്നില്ല. എന്താണേലും കുറെ ആൾക്കാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ ആൾക്കാർ തന്നെ കേട്ടോ. അപ്പൊ ദേ വീണ്ടും ഇങ്ങോട്ട് വന്നു. എന്നാ ഉണ്ട്?
ചേച്ചിയുടെ ടിപ്സ് എല്ലാം അടിപൊളി.
ഓ എന്റെ ദൈവമേ, എനിക്ക് വയ്യ. എടി നമ്മുടെ ആ തലമുടിയുടെ നീ നിനക്കൊക്കെ അറിയാലോ, ഇവക്കും അറിയാലോ എന്റെ തലമുടി എന്നാ ഉണ്ടെന്നുള്ളത്. ഒന്ന് പറഞ്ഞു കൊടുത്തേര്. എന്റെ തലമുടി നിങ്ങൾ വന്നപ്പോ ആകെ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
നല്ല നീളം, നല്ല ഉള്ളും ചേച്ചി തലമുടിക്ക്. പിന്നെ ചേച്ചി ഇത് റെഗുലറായിട്ട് ചെയ്യുന്നത് കൊണ്ട്, റെഗുലറായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ പ്രയോജനമില്ല.
അത്രയൊക്കെ വെച്ചു. ആ അത് ശരിയാ നീ പറഞ്ഞത് കേട്ടോ.
എന്നാ പറഞ്ഞ
അപ്പൊ അങ്ങനൊക്കെ പറഞ്ഞു. ഓ ഇവിടെ എന്റെ സൂചേട്ടനാണെങ്കിൽ ഇതാ ഭയങ്കര വിയർത്ത് കുളിച്ച് ഓടി നടക്കുവാണ്.
എന്റെ കണ്ണനെന്ത് അലിക്കൂട്ടൊന്നും വന്നില്ല.
അപ്പൊ ഞാൻ ഞാൻ വരാം കേട്ടോ, വർത്താനം പറ. ഉണ്ടോന്നേ ഞങ്ങൾ എത്ര വർഷം കൂടിയാ ഇവര് മൂന്നോടി ഇങ്ങനെ ഇരിക്കുന്നെന്നോ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇവളിവിടെ വന്നായിരുന്നു കേട്ടോ. ഇവരിപ്പോഴാ കാണുന്നത്. എന്റെ അച്ഛൻ കൊച്ചച്ഛന്റെ മോളാ. ഞങ്ങളൊരു വീട് പോലെ കഴിഞ്ഞവരാ. ഗഹനമായിട്ട് സംസാരിക്കുക കേട്ടോ, അവര് സംസാരിക്കട്ടെ അല്ലേ. അവരുടെ എല്ലാവരോടും ചോദിച്ചുകൊണ്ട് എല്ലാവരുടെ അനുവാദം മേടിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ കേക്ക് മുറിക്കാൻ പോകുന്നു. എല്ലാരും മുറിക്കട്ടെ?
അല്ല, അതിനു മുമ്പ് ഒരു കാര്യം ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
ആ ആ
ഇപ്പൊ നമ്മള് ചെറിയൊരു വീഡിയോ തുടങ്ങി നമ്മള് എത്താത്തടത്ത് നമ്മളിപ്പോൾ എത്തി നിൽക്കുകയാണ്. കാരണം ഒരൊറ്റ വീഡിയോയിൽ കൊണ്ടാണ് നമ്മൾ ഈ ഈ സംരംഭം ഇപ്പം ഈ ആൾക്കാർ കൂടിയിരിക്കുകയെന്ന് പറഞ്ഞാൽ ഒരേ ഒരു വീഡിയോ കൊണ്ടാണ് രണ്ടേകാൽ ലക്ഷം ആൾക്കാർ കണ്ടത്, ഒറ്റ വീഡിയോ. അപ്പം അതിൽ നിന്നാണ് നമുക്ക് സബ്സ്ക്രൈബറും ലൈക്കും ഷെയറും എല്ലാം കിട്ടി നമ്മൾ ഇപ്പം ഇന്ന് ഈ കേക്ക് നിങ്ങളുടെ മുമ്പിൽ മുറിക്കാനുള്ള ഒരു അവസരം നമുക്ക് ഉണ്ടാക്കി തന്നത്. അപ്പം ഈ നിൽക്കുന്ന ഓരോരുത്തരും പിന്നെ എൻ്റെ കൂട്ടുകാർ ഗൾഫിലുള്ളവർ, കുവൈറ്റ്, സൗദിയ, ബഹ്റിൻ, ഖത്തർ, സിംഗപ്പൂര്, പിന്നെ അമേരിക്ക, ന്യൂസിലൻഡ്, പിന്നെ വേറെ ഒന്ന് രണ്ട് രാജ്യത്തിനും കൂടി എനിക്ക് കമന്റ് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇപ്പൊ ഈ ഒരു ആൾക്കാരെ വിളിച്ച് അപ്പൊ നമുക്ക് ആദ്യത്തെ ഒരു സാലറി വന്നു. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു ഫംഗ്ഷൻ വയ്ക്കാൻ തന്നെ കാര്യം. അപ്പൊ അതുകൊണ്ട് എല്ലാവരുടെയും ഒരു ഇതുകൊണ്ട് നമ്മളിപ്പോ ഇന്നൊരു ഒരു ചെറിയൊരു നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ചെറിയൊരു ഫംഗ്ഷൻ നടത്തി. അതുകൊണ്ട് നമ്മൾ ഈ ഒരു കേക്ക് മുറിക്കാനുള്ളൊരു ഇതുണ്ട്. പിന്നെ വേറൊരു കാര്യം ഇതിനകത്ത് പറയാനുള്ളത്, നമ്മുടെ എല്ലാ കാര്യത്തിലും നമുക്കിപ്പോ ഇതിനെപ്പറ്റി നമുക്ക് എഡിറ്റിംഗ് അറിയാൻ പാടില്ലായിരുന്നു, സ്ക്രീൻ ഇതിന്റെ അറിയാൻ പാടില്ലായിരുന്നു, ഇതിന്റെ കഥാസാരം എങ്ങനെയൊക്കെ നമുക്കിത് ചെയ്യണമെന്നുള്ളത് നമുക്ക് ഒരു ഇതും നമുക്കറിയാൻ പാടില്ലായിരുന്നു. അപ്പൊ അതൊക്കെ പഠിപ്പിച്ചു കൊടുത്ത നമ്മുടെ എൻ്റെ മകൻ്റെ കൂട്ടത്തിൽ നാല് വർഷം കോളേജ് എഞ്ചിനീയറിംഗ് പഠിച്ച നമ്മുടെ ദേവനാരായണൻ ഇതാ അവനാണ് ഇതിനകത്ത് ഈ ഇത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമ്മളെ പറ്റി പറഞ്ഞെല്ലാം തന്ന.
അവനൊന്ന് എല്ലാവർക്കും അവന്റെ ഒന്ന് ഫോൺ. ദേവനോട് കേറി നിൽക്കും.
ദേവൻ വാ
ദേവന് നാണം.
വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ എടുത്തോ എടുത്തോ.
വാ, ആ
ഇവരെ കൊണ്ട്.
ഒന്ന് പിടിച്ചു. അല്ല, കാരണം ഇവനെ വേണം നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ നമ്മൾ പരിചയപ്പെടുത്താനായിട്ട്.
അപ്പൊ എല്ലാരും ദേവന് വേണ്ടിയിട്ടൊരു
കാരണം ആ ദേവന് വേണ്ടിയിട്ടൊരു കയ്യടി കൊടുക്കുക. പിന്നെ അത് അതങ്ങനെ അതെ അത് ജോലി ഇരുന്നാൽ തന്നെ ജോലിയിൽ ജോലി ഇരുന്നാൽ തന്നെ നമ്മളൊരു ഫോൺ ചെയ്തിട്ടുണ്ടെങ്കിൽ മോനെ ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അത് ആന്റി അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നെല്ലാം പറഞ്ഞു.
പാവം, എന്ത് ചോദിച്ചാലും ഒരു ഗമയില്ല.
പിന്നെ ഇതിലുപരി നമ്മുടെ ആ വയസ്സിന്റെ ഒരു ഇതുമില്ലാതെ ഏത് സമയത്ത് വിളിച്ചാലും നമ്മുടെ അമ്മ, അതായത് ഗോവാനാമിക ദേ ഇരിക്കണു, ഏത് വീഡിയോയിലും ഞാൻ റെഡി എന്നും പറഞ്ഞ് നമുക്ക് തരുന്ന ഒരേ ഒരാള്.
ഇങ്ങോട്ട് വാ രാജു.
പിന്നെ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ മൂത്ത ചേച്ചി അജിത വെറൈറ്റി വ്ളോഗ്സിന്റെ ആ ചേച്ചിയെയും കുടുംബത്തിനെയും നമ്മൾ ഈ ഒരു ഫംഗ്ഷനിലേക്ക് വിളിക്കുന്നു.
എന്തി എല്ലാരും
പിന്നെ സെക്കൻഡ് നമ്മുടെ രണ്ടാമത്തെ ചേച്ചി വിജി, അവരെ നമ്മൾ ഈ കേക്കിന് ഈ കേക്ക് മുറിക്കാനായിട്ട് നമ്മൾ ഈ ഈ ഒരു ഇതിനകത്തേക്ക് നമ്മൾ ക്ഷണിക്കുന്നു. അതോടൊപ്പം നമ്മുടെ പ്രേക്ഷകരായ ഈച്ച് ആൻഡ് എവരി വൺ ഓരോരുത്തരും നമുക്ക് തന്നെ എല്ലാവരും എല്ലാവരും ആരും ഇതിനകത്ത് ഏ പിന്നെ ഇവിടെ ഒരുപാട് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയ കൂട്ടുകാരികൾ ഇതിനകത്ത് പലരും ഉണ്ട്.
ഇവിടെ നിൽക്കുന്ന എല്ലാരും എനിക്ക് കട്ട സപ്പോർട്ടുള്ള ആൾക്കാരാണ്. എ ടു സെഡ് വരെ വീഡിയോ കാണുന്നത്.
പിന്നെ നമുക്ക് പ്രായമായ ഇരിക്കണം, ഇതൊക്കെ കാണുന്ന ടീമുകളാണ് ഇതൊക്കെ വരത്തില്ലെന്ന് പറഞ്ഞാ എന്നിട്ടും നമ്മൾ അങ്ങനെ ഇപ്പൊ ആരുടെയും നമ്മളിപ്പോ പേരെടുത്ത് പറയണമെങ്കിൽ ഒരുപാട് നമ്മൾ പറയണം.
വരത്തില്ല വരത്തില്ല എന്ന് എന്നോട് പറഞ്ഞതാട്ടോ. ഞാൻ മര്യാദക്ക് വന്നോളെന്ന് പറഞ്ഞിട്ട് വന്നു കേട്ടോ. പാവം.
അപ്പൊ നമ്മളെ ഈ രീതി സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഈ ഒരു കുഞ്ഞൊരു പരിപാടി, ഈ ഒരു കേക്ക് മുറിക്കാൻ അവസരം തന്ന എല്ലാവർക്കും ജയ വെറൈറ്റി വ്ളോഗ്സിന്റെ ഏത് സമയത്തും ഞങ്ങൾ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെയും ഒരു അഭിപ്രായത്തോടു കൂടി നമ്മൾ കേക്ക് മുറിക്കട്ടെ. ഇനി എന്തെങ്കിലും പറയണ്ടോ?
ഒരു കാര്യം ഒരു കാര്യം, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ജനിച്ച നാള് മുതലുള്ള അവളില്ലാത്തതിന് എനിക്കൊരു ഭയങ്കര വിഷമമുണ്ട്.
ആ ആ ആ
അവളുടെ പേര് രേഖ എന്നാണ്.
രേഖ അല്ലേ? രേഖ.
അവൾക്ക് വരാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് അവള് വരാഞ്ഞത്.
ദേവൻ എന്തെങ്കിലും പറയാനുണ്ടോ?
അതിനകത്ത് നമുക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ.
ഈ ചേച്ചി എന്തേ അജിത വെറൈറ്റി ബ്ലോഗ് അവിടെ?
ഞാനിവിടെ
ആ അവിടെ നിൽക്കുകയാണ്, ബ്ലോഗ് പിടിക്കുകയാണ്. എന്തേ നമ്മുടെ കഥാനായകൻ അവിടെ? രഘുനാ, അയ്യോ ഏ പറയുമ്പോ നോക്ക്, അയ്യോ കട്ട ഏതിനും നമ്മളിത് ചിലപ്പോ വഴി വരെ നിൽക്കുമെന്ന് ബ്ലോക്ക് ആവുമെന്ന് പോകുന്ന പറയാം.
ഇവിടെ കൊറേ പേര് നിൽക്കുന്നു. കട്ട സപ്പോർട്ടാണ് നമ്മുടെ ചേട്ടൻ കേട്ടോ.
അന്നേരം പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സൂ ഇത് നിർത്തരുത്, തുടർന്ന് പോവുക. നമ്മളെ പലരും പ്രോത്സാഹിപ്പിക്കാനുണ്ടാകും.
ഞാനാണെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിലും ഇവിടെ ചേട്ടന്റെ ഫസ്റ്റ് അനുവാദം മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ മക്കളുടെ അനുവാദം മേടിച്ചു യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പ്. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് പിന്നെ പാവം ഒന്നും അറിയത്തില്ല, അഭിനയിക്കാൻ പഠിക്കാം കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ അതും കഴിഞ്ഞ് നിക്കേട്ടാ ഞാനിവിടെ പറയാം.
ഇനി ആ ആ പറഞ്ഞോ പറഞ്ഞോ
ആ അന്നേരം അതും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ചേച്ചിമാരോട് രണ്ടുപേരും വിളിച്ചു. അതിലുപരി ഈ ചേട്ടനും രണ്ടാമത്തെ ചേച്ചിയുടെ ഹസ്ബൻഡും ഇത്രയും പേരും അവരുടെ മക്കളും ഇത്രയും പേരോട് മാത്രം ബ്ലോഗ് ഇങ്ങനെ പിടിക്കാൻ പോന്നു. എല്ലാവരും പറഞ്ഞു ജീച്ചിട്ട ധൈര്യമായിട്ട് തുടങ്ങിക്കോന്ന് പറഞ്ഞു. അപ്പൊ അവർ കട്ട സപ്പോർട്ടാണ്. എൻ്റെ സൗദി ഇരിക്കുന്ന കൊച്ചിനെ ഞാൻ പ്രത്യേകം പറയുന്നു. പിന്നെ രണ്ടാമത്തെ ചേച്ചിയുടെ മൂത്ത മോൻ അച്ചു, അവനും വന്നിട്ടില്ല, പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല.
രാജീവ് ചേട്ടൻ വരും വരും ഇപ്പൊ വരും.
രാജീവ് ചേട്ടൻ പിന്നെ ഇപ്പം വരും, അത് കഴിക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇച്ചിരി വൈകിയ വരുവുള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്.
On the way on the way on the way on the way ആണ്.
അപ്പൊ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി. ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി കേട്ടോ. പിന്നെ ചേട്ടന്റെ പെങ്ങടെ മോൻ വന്നിട്ടുണ്ട്, അതിനെനിക്ക് ഭയങ്കര സന്തോഷം.
അപ്പൊ അതുകൊണ്ട് മഹേഷ് ദീപു വാങ്ങോട്ട്.
മഹേഷ് ഇങ്ങോട്ട് വന്നേ. ദീപ് കൂടെ
പിന്നെ ആരെയും വിളിക്കാനുള്ള അവനവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക.
സച്ചുവേ,
എല്ലാ എല്ലാരും ഒന്ന് വന്നേ, ഒന്ന് എല്ലാരും ഒന്ന് വന്ന് സഹകരിച്ചെന്ന് ഇതിന്റെയൊക്കെ നിന്നേ.
നിങ്ങളെല്ലാരും കേട്ടോ,
എന്നിട്ട് നമുക്ക് ഇതൊന്ന് എടുത്തേക്കാം.
അല്ല എല്ലാരും ഒന്ന് എടുക്കണേ. കണ്ണ കണ്ണ എല്ലാരും എടുക്കണം കേട്ടോ.
വന്നേ,
അപ്പൊ നമുക്ക് മുറിക്കാം അല്ലേ? ഉണ്ട് കണ്ണനെ.
എന്തെങ്കിലും പറയാനുണ്ടോ?
അയ്യോ നമ്മുടെ ശ്രീദേവി ഉണ്ട് കേട്ടോ ഇവിടെ.
അയ്യോ
എന്റെ ദൈവമേ, അവളെ ശ്രീദേവി ഒന്ന് കാണിച്ച്.
ഇത് കത്തിക്കണ്ടാണോ?
എന്താ
കത്തിക്കണ്ടാണല്ലേ അത്? നന്ദിയോടെ ഇത് കത്തിക്കണോ മോനെ? ഇത് ഒരു മെഴുകുതിരി പോലെ വെച്ചിട്ടുണ്ടല്ലോ.
അത് കുഴപ്പമില്ല. അപ്പൊ അവളും അവിടെ നിന്ന് ബ്ലോഗ് പിടിക്കാട്ടോ.
ശ്രീദേവി കുമ്പളയുടെ കാണുന്നവരെല്ലാരും വാ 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 വാ.
ശ്രീ ഇങ്ങോട്ട് വാടി. അതിന്റെ കൊച്ചച്ഛന്റെ മോളുണ്ട്, ഇങ്ങോട്ട് നീ നടക്കുന്നു.
കൊച്ചൻ്റെ മോളുണ്ട്, നമ്മുടെ പിന്നെ ജിജയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരില്ലേ അവിടെ നിൽക്കുന്നു.
നിങ്ങൾ എല്ലാവർക്കും ഇങ്ങോട്ട് പോരാ കേട്ടോ.
സതി, അശ്വതി, പിന്നെ പിന്നെ വിമല മോഹൻ, സുനില്, സുനിലിന്റെ മറ്റേ പിന്നെ എന്ത് ശ്രീജു ആ നമ്മുടെ സപ്പോർട്ട്, കട്ട സപ്പോർട്ട്.
ഹലോ എന്ത്? അയ്യോ ഇങ്ങോട്ട് വാ. എന്റെ ദൈവമേ, ഞാൻ അങ്ങോട്ട് ഓർത്തിരിക്കായിരുന്നു വന്നില്ലേ വന്നില്ലേ എന്ന്.
വാ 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 വാ. പിന്നെ നമ്മുടെ പിന്നെ സുനില് സുനില് എന്നാ
കുഞ്ഞിലക്ഷ്മി അവരെന്ത് വന്നു വരും കേട്ടോ. ആ സംഗീത, ആ
സംഗീത. അപ്പൊ നമുക്കിനി ഇതിനകത്ത് ആരുടെയെങ്കിലും ഒരു പേര് വിട്ടു. അശ്വതി, അശ്വതി ശ്രീകുമാർ, മകന് നമ്മുടെ ഇത് പിന്നെ ഗോപു, പിന്നെ അങ്ങനെ എല്ലാവരും ആരെ ആരുടെ നമ്മൾ പേരെടുത്ത് പറയാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും മറന്നിട്ടുണ്ടെങ്കിലും ക്ഷമിക്കുക.
അവളൊക്കെ ഞാൻ പറയുന്നേ ഇല്ല. അശ്വതി സതിയെ പറയുന്നേ ഇല്ല. കുഞ്ഞുലക്ഷ്മി, ശ്രീജു,
നമുക്ക് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞങ്ങളത് മുറിക്കട്ടെ, മുറിക്കട്ടെ.
അനുകട്ടാ മുറിച്ചാട്ടാടാ.
എന്ത്
പിടിച്ചോ ചന്തു.
നന്ദുവിടെ
ഇല്ല ചേച്ചി
നന്ദു
പിടിച്ചോ എല്ലാരും.
ഇനി ഒത്തിരി ഒത്തിരി കേക്ക് മുറിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ. ബ്രോക്ക് ചെറിയ പീസാണ്.
കൺഗ്രാജുലേഷൻ. എന്തിനാ പിള്ളേരെ? വാ പിള്ളേരെ, നിങ്ങളെല്ലാം വാ.
നന്ദു വാ.
ഞാൻ നിനക്ക് ഞാൻ
സുഖിയ കേക്കൂ.
സുന്ദരക്കുട്ടി. അയ്യോ, ദേവൻ എന്തിയെ?
ദേവ ദേവ, ഇവനാ ആദ്യം കൊടുക്കണ്ടേ?
ചേട്ടന് കൊടുത്തില്ല. എല്ലാവർക്കും ഞാൻ തിന്നിട്ട് തരാവേ.
സാപ്പാട് കഴിക്കാം കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാം.
മാറ്റാൻ ഇപ്പൊ ഇത്തിരി വായി കൊടുത്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അപ്പൊ ഇനി എല്ലാവർക്കും
കേക്ക് കട്ട്.
പണിയല്ല എന്നെ ഏൽപ്പിച്ച്. ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ, ഞാൻ രക്ഷപ്പെട്ടു ഓടി. ഇവിടെ ദേ ഇവരെല്ലാവരോടാണ് ഇപ്പൊ കേക്ക് മുറിക്കുന്നത് കേട്ടോ, എല്ലാവർക്കും കൊടുക്കാനുള്ളത്. അങ്ങനെ എല്ലാവരും ദാ ഓരോരുത്തർ മടിയന്മാരുടെ കയ്യിലൊക്കെ ഓരോന്ന് കൊടുത്ത് അങ്ങ് വിടുവാണ്. അപ്പൊ അതിന്റെ ഇതാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങളെ മുറിച്ചെന്നാ പറയുന്നത്, അവള് ഞങ്ങളെ മുറിച്ചെന്നു ഫോട്ടോയ്ക്കകത്ത്. ദേ എന്റെ എന്റെ വീഡിയോയിലെ കട്ട സപ്പോർട്ടായ ആളാട്ടോ ശ്രീജു എന്നാണ് പേര്. അതായത് ദേ നമ്മുടെ ഈ ചേച്ചി വിമല ചേച്ചിയുടെ മോളാണ് ലക്ഷ്മി. ലക്ഷ്മിയുടെ ഹസ്ബൻഡാണ് ശ്രീജു. ലക്ഷ്മിയുടെ അച്ഛനാണ് ഈ ചേട്ടൻ മോഹനൻ ചേട്ടൻ. ശ്രീജുവിന്റെ കുഞ്ഞു വാവയാണ് ഈ വാവ. ഇനി മോള് ഒരാളൂടെ ഉണ്ട് കേട്ടോ, നമ്മുടെ വിമല ചേച്ചിക്ക് ആ വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ഹായ് പറ.
ആണോ?
അപ്പൊ നമുക്ക് വന്നിട്ട് കഴിക്കാം അല്ലേ? ആൾക്കാരാണ്. ഓ, ഇവളെ അറിയത്തേ ഇല്ല പിന്നെ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ദേ ഇവരൊക്കെ എൻ്റെ കട്ട സപ്പോർട്ട്, എൻ്റെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടാ കേട്ടോ. സംഗീത, സംഗീതയുടെ മോള്
ജയയല്ല, ഞങ്ങൾക്കൊക്കെ ജിജിയാണ്.
പറഞ്ഞു എന്നെപ്പറ്റി ഇച്ചിരി പൊക്കിയൊക്കെ പറഞ്ഞു. ഒന്നും പറയാനില്ലേ?
വാക്കുകളില്ല.
ഒന്നും വാക്കുകളില്ലെന്ന് കേട്ടോ. ആ അപ്പൊ ദാ അവള് അവളെ അറിയാലോ എല്ലാവർക്കും. അതുകൊണ്ട്
ക്യാമറയ്ക്കകത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
കഴിക്ക ഇങ്ങനെ
ക്യാമറയ്ക്കകത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
കാണിക്കാം. ആ അപ്പം കഴിക്കാൻ വാ കേട്ടോ. ഓക്കെ ഓക്കെ, ഒരു കുഴപ്പമില്ല. ദേ ഇവിടെ ആ കഴിച്ചോ കഴിച്ചോ കേട്ടോ. പാപം എന്റെ പൊന്നെ, സി എം എസ് കോളേജിലെ ഒന്നിച്ച് പഠിച്ച ആൾക്കാരാ കേട്ടോ. ഇവിടെ വന്ന് ദേ ആ വഞ്ചിക്കമ്പയിലൊക്കെ എല്ലാവരോടൊക്കെ ഇരുന്ന് ഏ ഓർക്കുന്നുണ്ടോ? ഞാൻ ഓർക്കുന്നുണ്ടോ അതൊക്കെ? നിങ്ങൾ മറന്നുപോയല്ലേ? ഏ ഭയങ്കരമായിട്ട് ഇവരെ സി എം എസ് കോളേജിൽ ഒന്നിച്ച് പഠിച്ചതാ.
ഇന്നലെയും പറഞ്ഞു ജെയിംസ് ഇല്ല, ജെയിംസ്
ആ അങ്ങനെ നമ്മുടെ സായിയുടെ അച്ഛനാ കേട്ടോ, ഇവിടുത്തെ അങ്ങോ സായി, സായിയുടെ അച്ഛനാണ്. അപ്പം എൻ്റെ ചേച്ചി സായിയുടെ അച്ഛനും കൂടെ ഒന്നിച്ച് പഠിച്ചതാ കേട്ടോ. നമ്മുടെ എന്തൊക്കെയായിരുന്നു നമ്മുടെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസും ചിക്കൻ കറി, പിന്നെന്തായിരുന്നു സാലഡ് അല്ലേ, പപ്പടം, പിന്നെന്തായിരുന്നു അച്ചാറ്, ഇത് മീൻകറി, കപ്പ, അപ്പം, വെജിറ്റബിൾ കറി അല്ലേ. ദാ ഇവർ രണ്ടുമാണ് നമ്മുടെ ആൾക്കാർ കേട്ടോ. ഒരു ഹായ് പറഞ്ഞു. ഇവളുമാര് കഴിക്കാൻ തുടങ്ങിയപ്പോഴേ ആ ഇവളുമാര് കഴിക്കാൻ തുടങ്ങിയപ്പോ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ.
ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ഒന്ന് എടുത്തു തരണേ.
ഇതുവരെ മഴയില്ലായിരുന്നേ. ഈ മൂന്നെണ്ണം കഴിക്കായിരുന്നപ്പോ ദേ ഇവിടെ ആണെങ്കിലും രണ്ടുപേരിരിപ്പുണ്ടേ.
സ്ലോ മോഷനാ, സ്ലോ മോഷൻ.
ഇപ്പൊ കാറ്റ് വന്നില്ലേ മഴ പെയ്തോണ്ട്. ഓ സംഗീതയുടെ സ്റ്റൈല് നോക്കിക്കേ. മാരെല്ലാരും പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് മൊത്തം തിന്നാൻ വേണ്ടിട്ടെ വിളമ്പു കേട്ടോ കള്ളികള്. എനിക്ക് ആ ഒരെണ്ണം ഇട്ടാ മതി. ഒരെണ്ണം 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 മതി.
നെയ്ച്ചോറ്,
ആ ആ ഇച്ചിരി മതിയാ. എനിക്ക് കപ്പയാണ് ഇഷ്ടം, കപ്പ. നമ്മൾ ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ.
വാ സുഖമാ. ഏ, ഇവിടെ ഇരുന്നോ.
ഓ സാരമില്ല,
എടുക്കട്ടെ.
മതി മതി മതി. ആ ഇച്ചിരി
മീൻകറി.
ആ നല്ല ആയിരുന്നു ഫുഡ് കേട്ടോ.
അടിപൊളി കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഗ്രേവി വേണോ?
ഏ വേണ്ട വേണ്ട വേണ്ട, ഇത്ര മതി ഇത്ര മതി.
Super super.
നമുക്ക് അത് മതി, നമുക്ക് ആ ഒരു
സൂപ്പറായിരുന്നു കേട്ടോ. ദേ ഇങ്ങോട്ട് പറഞ്ഞു, എല്ലാരും പറഞ്ഞു കേട്ടോ സൂപ്പറായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഇതാ ഇവിടെ ഭയങ്കര കഴുപ്പ് മത്സരം കേട്ടോ, ഭയങ്കരമായിട്ട് നടക്കുന്നു. ഇതാ ചേട്ടനാണെങ്കിലും എടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് മൂന്നുപേരുടെ ഇങ്ങോട്ട് നോക്കണേ. അജി.
ഇതാ ഞങ്ങള് മൂന്നുപേരും ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫുഡൊക്കെ ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഉം, കപ്പയും മീൻകറിയും അപ്പവും വെജിറ്റബിൾ കറിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പൊ കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
നന്ദു ദീപു എന്തിയെ?
ലൈക്ക്.
മേള് മേളെന്ന് പറയുമ്പോ ഒരു എടാ, അവനൊക്കെ കഴിച്ചോ?
അപ്പൊ നിർത്തുമല്ല, ഇനി അവരും കൂടെ കഴിക്കുന്ന എടുക്കാം കേട്ടോ. ഹായ്, എന്തു ഭംഗിയാന്ന് നോക്കിയേ. നമ്മുടെ എൻ്റെ ഞാൻ പറഞ്ഞില്ലായിരുന്ന ശ്രീജു എന്ന് പറഞ്ഞ പുള്ളി കൊണ്ടു തന്നതാണ്. നമ്മുടെ വിമല ചേച്ചിയുടെ മകളുടെ ഹസ്ബൻഡ് ശ്രീജു കൊണ്ടു തന്ന ഗിഫ്റ്റാണ് എനിക്ക് ഇന്ന്. അവർ വന്നപ്പം നല്ല സൂപ്പർ ഗിഫ്റ്റായിട്ടുണ്ട് കേട്ടോ. അടുത്ത ഗിഫ്റ്റ് ദാ നമ്മുടെ വിമല ചേച്ചി, അതായത് ശ്രീ ശ്രീജുവിൻ്റെ
ഇതും.
അത് നല്ല രസമുണ്ടല്ലേ, ലക്ഷ്മിയുടെ അമ്മ കണ്ട കൊണ്ടുതന്ന് സൂപ്പർ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.